രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് മലയാള സിനിമയ്ക്ക് നേട്ടമുണ്ടാക്കിയ വർഷങ്ങളാണ്. നിരവധി ഹിറ്റുകൾ, പുരസ്കാരങ്ങൾ. അന്യഭാഷകളിലെ സിനിമാ നിരൂപകർ വരെ മലയാള സിനിമയെ വാനോളം പ്രകീർത്തിച്ചു. മലയാള സിനിമയുടെ വളർച്ചയിൽ മറ്റു ഇൻഡസ്ട്രികൾ അസൂയാവഹമായി നോക്കിക്കാണുന്ന കാലഘട്ടം. എന്നാൽ ഒറ്റ ദിവസം കൊണ്ട് എല്ലാം മാറിമറിഞ്ഞു. ഇപ്പോഴും മലയാള സിനിമ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. പക്ഷേ കേൾക്കുന്നത് മലയാള സിനിമ ഇൻഡസ്ട്രിയിലെ നാറിയ കഥകളാണെന്ന് മാത്രം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ വരുന്നത് നിരവധി ആരോപണങ്ങളാണ്. സിനിമയെ ഇത്രയും സ്നേഹിക്കുന്ന മലയാളികൾക്ക് ഇത് ഞെട്ടിപ്പിക്കുന്ന വാർത്തകൾ തന്നെയാണ്. പ്രമുഖരും അല്ലാത്തവരുമെല്ലാം നവമാധ്യമങ്ങളിലൂടെയും മറ്റും ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നുമുണ്ട്. നടൻ സിദ്ദിഖും സംവിധായകൻ രഞ്ജിത്തും അവരവരുടെ സ്ഥാനങ്ങളിൽ നിന്ന് രാജിവെച്ച് മാറിയിരിക്കുന്നു. നടൻ ജയസൂര്യയ്ക്കും മണിയൻപിള്ള രാജുവിനും മുകേഷിനുമൊക്കെ എതിരായി വളരെ ഗൗരവമുള്ള മോശം ആരോപണങ്ങൾ വരുന്നു. പ്രേക്ഷകർക്കിടയിൽ വലിയ സ്വാധീനമുള്ള നടന്മാർ വേട്ടമൃഗങ്ങളായിരുന്നുവെന്നറിയുമ്പോൾ വേദന തോന്നും. എന്നാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ പല പ്രസക്ത ഭാഗങ്ങളും വായിക്കുമ്പോൾ ഉണ്ടാകുന്ന വേദന ഇതിലേറെയാണ്. എന്നാൽ ഇതെല്ലാം പുറത്തുവരാൻ കാരണം കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട സംഭവമാണ്. കഴിഞ്ഞ ദിവസം മലയാള സിനിമയിലെ അക്രമങ്ങളെ പരാമർശിച്ച് നടി മഞ്ജു വാര്യരുടെ ഒരു പോസ്റ്റ് വന്നിരുന്നു. ഒന്നും മറക്കരുത്, ഒരു സ്ത്രീ ശക്തമായി പോരാടാൻ തീരുമാനിച്ചിടത്ത് നിന്നാണ് ഇതിന്റെയെല്ലാം തുടക്കം. ഇങ്ങനെയാണ് മഞ്ജു വാര്യരുടെ പോസ്റ്റ്. കറുത്ത നിറത്തിലുള്ള ബാക്ക്ഗ്രൗണ്ടിൽ എഴുതിയ വാക്കുകളായിരുന്നു അത്. നടി ആക്രമിക്കപ്പെട്ട കേസിനെക്കുറിച്ചുള്ള പരാമർശമാണ് ഇവിടെ മഞ്ജു ഉയർത്തിയത്. ഈ റിപ്പോർട്ട് പുറത്തുവരാൻ കാരണമായത് ആ നടിയുടെ ആത്മാർത്ഥമായ പോരാട്ടം കൊണ്ടാണ്. അക്ഷരാർത്ഥത്തിൽ ശരിയായ വരികളാണ് ഇത്. എന്നാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെക്കുറിച്ച് മഞ്ജു വാര്യർ ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. കമന്റ് ബോക്സിൽ പലരും മഞ്ജുവിനോട് പ്രതികരണം ആരാഞ്ഞിരുന്നു. മഞ്ജുവിന്റെ പോസ്റ്റിൽ അവൾ എന്നാണ് അഭിസംബോധന ചെയ്തത്. ആരാണ് അവളെന്നത് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ആവശ്യമില്ല. അവളുടെ പോരാട്ടത്തിനുള്ള ഫലം കൂടിയാണ് ഇന്ന് മലയാള സിനിമയിൽ സംഭവിക്കുന്ന പൊട്ടിത്തെറികൾക്ക് കാരണം. രണ്ടു വള്ളത്തിലും കാൽവെച്ചു പോകുന്ന ചേച്ചി, നിങ്ങൾ നട്ടെല്ലോടെ എല്ലാം തുറന്നു പറഞ്ഞ നടിമാർക്ക് സിനിമകൾ നിഷേധിക്കപ്പെട്ടപ്പോൾ നിങ്ങൾ അതിനെതിരെ പ്രതികരിച്ചു. പാർവതിയെപ്പോലെ രമ്യയെപ്പോലെ ശക്തമായി നിൽക്കുന്നതിനു പകരം നിങ്ങൾ സിനിമ നഷ്ടപ്പെടാതിരിക്കാൻ അമ്മയ്ക്കെതിരെ, അയാളെ സംരക്ഷിക്കുന്നവർക്കെതിരെ ശക്തമായി നടപടിയെടുക്കണം എന്ന് പറഞ്ഞില്ല. ഈ ക്രെഡിറ്റ് ആ കുട്ടിക്കാണ്. നിങ്ങളത് പോസ്റ്റായി ഇടേണ്ട യാതൊരു ആവശ്യവും അർഹതയുമില്ല എന്നാണ് ഒരാളുടെ കമന്റ്. എന്നാലിന്ന് മഞ്ജു ഇട്ടിരിക്കുന്ന പോസ്റ്റ് ഇങ്ങനെയാണ്: നോ എന്ന് പറയാനുള്ള പ്രിവിലേജോ സാഹചര്യമോ ഇല്ലാത്ത സ്ത്രീകളോട്, അത് നിങ്ങളുടെ തെറ്റല്ല, അതെല്ലാമുള്ള സ്ത്രീകളോട് സുരക്ഷിതമായ തൊഴിലിടം നമുക്ക് ഒരുമിച്ച് സൃഷ്ടിക്കാം.